ആധുനിക കാലഘട്ടത്തിൽ ആവശ്യക്കാരന്റെ അഭിരുചിക്കനുസരിച്ച് അന്താരാഷ്ട്ര വിപണിയെ ലക്ഷ്യമാക്കി കൈത്തറി ഉൽപ്പന്നങ്ങൾ വിപണിയിൽ എത്തിക്കേണ്ടതുണ്ടെന്ന് മുൻ കേന്ദ്ര സഹമന്ത്രി വി മുരളീധരൻ. ബാലരാമപുരത്ത് ദേശീയ കൈത്തറി ദിനത്തിൽ ഹാൻഡ്ലൂം പ്രൊഡ്യൂസേഴ്സ് കമ്പനി ലിമിറ്റഡ് സംഘടിപ്പിച്ച പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നമ്മുടെ പ്രാദേശികമായിട്ടുള്ള ഉൽപ്പന്നങ്ങൾ, ആ ഉൽപ്പന്നങ്ങൾ ഉത്സവ വേളകളിൽ അത് വാങ്ങി അതിലൂടെ നമ്മൾ സ്വയം അതിന്റെ ഭാഗമാകുന്നു. അതോടൊപ്പം നമ്മുടെ നാട്ടിലെ സമ്പദ് വ്യവസ്ഥയും നമ്മുടെ നാട്ടിലെ കരകൗശല മേഖലയിൽ അതുപോലെ കൈത്തൊഴിലുകളിൽ ഏർപ്പെട്ടിരിക്കുന്ന ആളുകളെ പിന്തുണക്കാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമം. അതിന്റെ ഭാഗമായിട്ടാണ് പ്രധാനമന്ത്രി പറഞ്ഞത് വോക്കൽ ഫോർ ലോക്കൽ. പ്രാദേശികമായിട്ടുള്ള ഉൽപ്പന്നങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ശബ്ദമുയർത്തുക, നമ്മളത് കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിക്കാൻ.
ചടങ്ങിൽ നെയ്ത്തുകാരിൽ നിന്നും കൈത്തറി ഉൽപ്പന്നങ്ങൾ കമ്പനിക്ക് വേണ്ടി വി മുരളീധരൻ ഏറ്റുവാങ്ങി. മുതിർന്ന നെയ്ത്തുകാരെ പരിപാടിയിൽ ആദരിച്ചു.
പറഞ്ഞ കാര്യം.